ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യർ ഇന്ന് വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആ മതവിശ്വാസവുമായി അഥവാ അതിൻ്റെ തത്വങ്ങളുമായി പലർക്കും ഒരു ഹൃദയബന്ധമില്ല. ഇന്ന് മനുഷ്യൻ്റെ മതവിശ്വാസം കൃത്രിമ അവയവം പോലെയാണ്. ഉണർവും ഓജസ്സും അതിന് നഷ്ടമായിരിക്കുന്നു. ഓരോ മതവിശ്വാസത്തിനും പിന്നിലുള്ള ആത്മീയ തത്വങ്ങൾ സ്വാംശീകരിക്കുവാൻ നമുക്ക് കഴിയാതെ പോയിരിക്കുന്നു. ഇത് ശാസ്ത്രയുഗമാണ്, സയൻസിൻ്റെ കാലമാണ്. ഇന്ന് പൊതുവെ മനുഷ്യൻ്റെ വിശ്വാസം കാറ്, TV, computer, ബംഗ്ലാവുകൾ തുടങ്ങിയ ഭൗതിക നേട്ടങ്ങളിലും അവ നൽകുന്ന അല്പമാത്രമായ സുഖത്തിലുമാണ്. എന്നാൽ അവയെല്ലാം ഏത് നിമിഷവും നശിക്കാവുന്നതാണ് എന്ന സത്യം നാം എപ്പോഴും വിസ്മരിക്കുന്നു. അവയ്ക്ക് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ അതെങ്ങനെയും നന്നാക്കുവാനും അതിനുവേണ്ടി എത്ര സമയം വേണമെങ്കിലും ചെലവഴിക്കുവാനും ക്ഷമയോടെ കാത്തിരിക്കുവാനും നമ്മൾ തയ്യാറാണ്. പക്ഷേ ഇന്ന് ഏറ്റവുമധികം റിപ്പയർ ആവശ്യമായിരിക്കുന്നത് നമുക്ക് തന്നെയാണ്. കാരണം ഇന്ന് നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടമായിരിക്കുന്നു. കമ്പ്യൂട്ടറും TVയും പോലുള്ള ഭൗതിക വസ്തുക്കൾ നന്നാക്കുവാൻ എത്രയും ക്ഷമ കാട്ടുന്ന നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ അപശ്രുതി മാറ്റുവാൻ ഒട്ടും ക്ഷമ കാട്ടുന്നില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.